മാനദണ്ഡ പ്രകാരമുള്ള പട്ടികയിൽ എന്തുകൊണ്ട് ആദിവാസികൾ കൂടുതലായി വന്നില്ല എന്നാണ് ചോദ്യം.
അസഹിഷ്ണുത ടീച്ചർക്ക് കേൾക്കാനല്ല.
ഇതിന് ഏറ്റവും അർഹരായ, ഈ മാനദണ്ഡ പ്രകാരം അതിന് ഏറ്റവും അർഹരായവർ ആദിവാസികളാണ്. എന്തുകൊണ്ട് അവർ വരുന്നില്ല?
ആദിവാസികൾ മുഴുവൻ ആദിവാസികൾ മുഴുവൻ ദരിദ്രരല്ല.
മുഴുവൻ ദരിദ്രരാണെന്നല്ല പറഞ്ഞേ, ഈ അതീവ ദരിദ്രരുടെ ജീവിതാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ആദിവാസികളാണ്.
ഒരു കാര്യം ടീച്ചറോട് ആരാ പറഞ്ഞത്? ആദിവാസികൾ മുഴുവൻ മുഴു
അതിൽ ഈ പട്ടികയിൽ അഞ്ച് ശതമാനം പോലും ഇല്ല എന്ന് മേരി ജോർജ് പറയുന്നു. ഇന്നലെ വന്ന പട്ടികജാതി ഉപദേശക സമിതി അംഗം പറയുന്നത് മൊത്തം പട്ടികവർഗം ഇരുപത്തിയഞ്ച് ശതമാനം ഉണ്ടെന്നുള്ളതാണ്. പട്ടികജാതി പട്ടികവർഗം. അപ്പോൾ ഈ ഏത് കണക്കാണ്? ഈ കണക്കാണ് ചോദിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കുന്നവരാണ് നിങ്ങൾ അപഹസിക്കുന്നത്.
അല്ല, അതാ പ്രശ്നം. ടീച്ചറുടെ പ്രശ്നം എവിടെയാണെന്നറിയോ? നമ്മൾ ഇത് പറയുമ്പോൾ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ മുഴുവൻ അതിദരിദ്രരാണോ? അതിദരിദ്രരുടെ മാനദണ്ഡമാണ് ഞാൻ പറഞ്ഞത്. അതാ നിങ്ങൾ വ്യക്തമായിട്ട് അവതരിപ്പിക്കാൻ സമ്മതിക്കാത്തത്. അത് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന മൂന്നാൾ പറയുന്നതിലും പ്രശ്നം വരും. അതിദരിദ്രർ എന്ന മാനദണ്ഡത്തിൽ നിന്നാണ് അവരെ മോചിപ്പിക്കുന്നത്. ഭക്ഷണം കഴിക്കാത്തവർ എത്ര ആളുണ്ട് ടീച്ചർ? ആ ഭക്ഷണം കഴിക്കാൻ ഈ ഭക്ഷണം പോലും ഇല്ലാത്ത ആളുകളുടെ എണ്ണം എടുക്ക്.
അജിം അജിംസേ, ഞങ്ങളൊക്കെ
അങ്ങനെ എടുക്കും ഭക്ഷണം കഴിക്കാത്ത ആദിവാസികളുണ്ടോ?
സജി
അജിംസേ
അവരുടെ പ്രശ്നം
സജീഷേ,
ഞങ്ങളൊക്കെ പമ്പര
പരിഹരിച്ചിട്ടില്ലേ?
അല്ല സജി സജീഷ്,
ആ പ്രശ്നം പരിഹരിച്ചിട്ടില്ലേ?
വിഡ്ഢികള്. മിസ്റ്റർ സജീഷ് മാത്രം ബുദ്ധിമാൻ.
ആദി ആദിവാസി ജീവിതത്തെക്കുറിച്ച് തീരെ അജ്ഞരല്ല ഇവിടെ ഇരിക്കുന്ന ആരും. ഒരു നേരം ഭക്ഷണം കഴിക്കുന്ന ആദിവാസി കുടുംബങ്ങളുടെ എണ്ണം വളരെ കുറവായിരിക്കും.
അല്ല ടീ അല്ല ഞാൻ
ഒരു നേരത്തിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവർ വളരെ കുറവായിരിക്കും.